Urine catheter സ്ഥിരമായിട്ട് ഉപയോഗിച്ച് വരുന്ന കിടപ്പ് രോഗികളുടെ യൂറിൻ പരിശോധിക്കുമ്പോഴത്തേനും നമ്മൾ കാണുന്നൊരു കാര്യമാണ് പസൽസും അമിതമായിട്ടുണ്ടാവും, ചിലപ്പോൾ ബാക്ടീരിയയും പ്രസൻ്റ് ആയിരിക്കും. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമ്മൾ ആൻറ്റിബയോട്ടിക് കൊടുക്കേണ്ടതുണ്ടോ? ലക്ഷണങ്ങളോടുള്ള മൂത്രത്തിൽ പഴുപ്പാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ആൻറ്റിബയോട്ടിക് കൊടുക്കണം. ആൻറ്റിബയോട്ടിക് കൊടുക്കുന്നത് യൂറിൻ കൾച്ചർ റിപ്പോർട്ട് വന്നതിന് ശേഷമാണ്. യൂറിൻ കൾച്ചർ ചെയ്ത് കഴിഞ്ഞാലേ നമുക്കതിന് ഏത് ബാക്ടീരിയ ആണെന്നും അതിന് സെൻസിറ്റീവ് ആയിട്ടുള്ള ആൻറ്റിബയോട്ടിക് ഏതാണെന്നും അറിയാൻ പറ്റത്തുള്ളൂ. അതിനനുസരിച്ചായിരിക്കും അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് കണ്ടിന്യൂ ചെയ്തു പോകുന്നത്. ലക്ഷണങ്ങൾ ഇല്ലാതെ നമുക്ക് മൂത്രത്തിൽ പഴുപ്പ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൻറ്റിബയോട്ടിക്കിൻ്റെ ആവശ്യമില്ല. എന്നിരുന്നാൽ പോലും പ്രായമേറെയുള്ളവരിൽ നമുക്ക് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ അവർക്ക് അമിതമായിട്ടുള്ള ക്ഷീണമോ ഉറക്കമില്ലായ്മയോ രാത്രി പരസ്പര ബന്ധമില്ലാത്ത കാര്യങ്ങൾ പറയുകയോ ശാരീരിക അസ്വാസ്ഥ്യം എന്തെങ്കിലും ഉണ്ടാവുകയോ ശരീരവേദന, സ്റ്റിഫ്നെസ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് യൂറിൻ കൾച്ചർ ചെയ്ത് ആൻറ്റിബയോട്ടിക് കൊടുക്കുകയും അതിന് മറ്റ് കാരണങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് പരിശോധിക്കുകയും വേണം.